എസ് ബി ഐ ബളാന്തോട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയുടെ ഇൻഷുറൻസ് തുക കൈമാറ്റ ചടങ്ങ് നടന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് ബി ഐ ബളാന്തോട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഭീമാ യോജനയുടെ ഇൻഷുറൻസ് തുക കൈമാറ്റ ചടങ്ങ് പനത്തടി പഞ്ചായത്ത് ഹാളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത് രൂപ കൊടുത്ത് ഒരു വർഷം ഇരുപത് രൂപ കട്ട് ചെയ്ത് പോകുന്നൊരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പോകുന്ന സമയത്ത് വാർഷിക പ്രീമിയം നാനൂറ്റി മുപ്പത്തി ആറ്. ഇപ്പം ആ ഒരു തുകയിലാണ് ഇപ്പൊ ഇവർക്ക് ഈ ഒരു സ- കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അത് അപകട ഇൻഷുറൻസും മരണം ഉൾപ്പെടെയുള്ള സാഹചര്യം സംഭവിച്ചാലുണ്ടാകുന്ന സാഹചര്യം. പക്ഷെ നമുക്ക് പോലും ഇങ്ങനെയുണ്ട്. പലരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു വർഷം നാനൂറ്റി മുപ്പത്തി ആറ് രൂപ കൊടുത്ത് നമ്മുടെ ഇൻഷുറൻസ് ചേർന്നാൽ അതെല്ലാം വെറുതെയാണ് എന്നുള്ളൊരു ധാരണയാണ് ഇതിനു മുമ്പുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ എനിക്ക് ഇതിനു മുമ്പ് പ്രാവശ്യം ഗ്രാമീൺ ബാങ്കിലും ഇങ്ങനെ ഒരു കാര്യം നടത്തിയപ്പോഴാണ് ഇങ്ങനൊരു സാധ്യത ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പലപ്പോഴും ഇപ്പൊ നമ്മളടക്കം പലപ്പോഴും നമ്മുടെ പഞ്ചായത്തിൽ എനിക്കൊന്നും ഇഷ്ടംപോലെ അപകട മരണങ്ങളും അല്ലാതെ നടക്കുന്നുണ്ട്. അറുപത് വയസ്സ് താഴെ ആ ഒരു രീതിയിൽ കൃത്യമായി തന്നെ പിന്നെ ഏജ് അടക്കം അതിനുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഇൻഷുറൻസിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ എനിക്കൊന്ന് എന്തെങ്കിലും നമ്മളവിടെ പോയി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ നമുക്കറിയുന്നുണ്ട്. പക്ഷെ നേരത്തെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അന്നത് അവർക്കും അറിയില്ല, ബാങ്കുകാർക്ക് അറിയില്ലല്ലോ ആരാ എന്താണ്, അല്ലെ മരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അപകടം നടന്നിട്ടുണ്ടോ അവർക്കറിയില്ല.
ശാഖാ മാനേജരായ അനിൽ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷനായി രാധാകൃഷ്ണൻ ഗൌഡ ഉൾപ്പെടെയുള്ള റീജിയണൽ ബിസിനസ് ഓഫീസ് ഉദ്യോഗസ്ഥർ രത്നാകരൻ, P M Kuriakose, Padmakumari, K K Venugopan, Vincent, Radha Sukumaran, Suryanarayana Bhat എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.